ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ നസ്രനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. വടക്കേന്ത്യയുടെ ഗ്രാമത്തിനകത്തിരുന്നു കൊണ്ട് ഒരു സന്ദേശം നിങ്ങളുടെ മുമ്പിൽ കൈമാറ്റം ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് തന്നിരിക്കുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്ത് കഴിഞ്ഞ രണ്ട് മാസത്തിൽ അധികമായി നൂറ്റി അൻപതിൽ പരം ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എന്നെ സഹായിച്ചതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും വിലയേറിയ പ്രാർത്ഥനകളാണ് ഈ ഓരോ മേഖലകളിൽ കടന്നുപോയി പ്രാർത്ഥിക്കുവാൻ എന്നെ ദൈവം സഹായിച്ചത്. നിങ്ങൾ ഓരോരുത്തരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും ഞാൻ നന്ദിയുള്ളവനായി തീരുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ ശുശ്രൂഷകളെയും കുടുംബത്തെയും നിങ്ങളുടെ തലമുറകളെയും അനുഗ്രഹിക്കുമാറാകട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ മാസം തുടർമാനമായി നാം കേൾക്കാൻ പോകുന്നത് അനുഗ്രഹത്തിന്റെ മെസ്സേജാണ്. ഓരോ മെസ്സേജും നാം എങ്ങനെ കേട്ട് അതിനെ സ്വീകരിക്കുന്നു, അതിനനുസരിച്ച് ദൈവത്തിന്റെ ഒരു വലിയ വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഞാൻ ആത്മാവിൽ തുടക്കത്തിൽ തന്നെ വിളിച്ചു പറയുന്നു. കേൾക്കുന്ന വചനം അത് ഏറ്റെടുത്ത് ദൈവമേ അത് എൻ്റെ ജീവിതത്തിൽ അത് സംഭവിക്കട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന്മേലുള്ള ഒരു ആത്മീയ ചൈതന്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. നിങ്ങളുടെ തലമുറകൾ, നിങ്ങളുടെ ശുശ്രൂഷകൾ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അതിന്റെ പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ. ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും, നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും കടൽക്കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും. നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും. നീ എൻ്റെ വാക്ക് അനുസരിച്ചതുകൊണ്ട് നിന്റെ സന്തതി മുഖാന്തരമുള്ള ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. അബ്രഹാമിന് ദൈവം കൊടുക്കുന്ന രണ്ടാമത്തെ വാഗ്ദത്തമാണ് ആ നാല് കാര്യങ്ങൾ. ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും, നിന്റെ സന്തതിയെ ഞാൻ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കുന്നവനായി തീരും. എന്ന് വെച്ചാൽ ദൈവത്തിനു വേണ്ടി കൊടുക്കുവാൻ ഏക മകനെ അവൻ ഒരു വിമുഖതയും കാണിക്കാതെ ആ മോറിയ മലയിൽ ഏൽപ്പിക്കപ്പെട്ടപ്പോൾ, അവൻ തൻ്റെ മകനെ ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിച്ചപ്പോൾ ദൈവം അവന് തിരിച്ചു കൊടുക്കുന്നതാണ്, ഞാൻ നിന്നെ സകലത്തിലും ഐശ്വര്യമായി അനുഗ്രഹിക്കും. നമ്മുടെ കയ്യിൽ എന്തുണ്ട് അത് ദൈവത്തിന് ഇന്ന് പകലിൽ കൊടുക്കാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്ന മേഖലകളെ എടുത്തു മാറ്റിയിട്ട് ദൈവിക അനുഗ്രഹങ്ങളുടെ കലവറകൾ ദൈവം തുറക്കുന്ന ദിവസങ്ങളും മാസങ്ങളുമായിരിക്കും. ഇവിടെ ഇതാ അവനെ ഇസഹാക്കിനെ യാഗമർപ്പിക്കുവാൻ അവൻ അബ്രഹാം കൊണ്ടുപോകുകയാണ്. ആ മലയുടെ മുകളിൽ കൊണ്ടുവച്ച് തന്റെ മകന്റെ മേൽ കത്തി വെക്കുമ്പോൾ ബാലന്റെ മേൽ കത്തി വെക്കരുത് എന്ന് പറഞ്ഞ് ഒരു ആട്ടുകൂറ്റനെ ആമേൻ ദൈവം അവിടെ ഒരുക്കി അതിനെ യാഗമർപ്പിച്ചപ്പോൾ ആ സ്ഥലത്തിന് യഹോവ യിരെ എന്ന് പേരിട്ടു. കാരണം എന്താ? യഹോവ കരുതിക്കൊള്ളും. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയാണോ ആമേൻ താഴ്ചകളും പ്രതികൂലങ്ങളും പ്രതിതടസ്സങ്ങളും വന്നിട്ടുണ്ടോ, അവിടെയെല്ലാം ദൈവത്തിന്റെ കരുതലുണ്ടെന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുമ്പോൾ അതിന്റെ പുറകിൽ ദൈവം ഒരു പരിഹാരം കണ്ടിട്ടുണ്ട്. ആ പരിഹാരമാണ് ഇവിടെ ഇതാ ഇരുപത്തിരണ്ടിന്റെ പതിനേഴും പതിനെട്ടും പറയുന്നു, ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. ആമേൻ. ഇന്ന് പകൽക്കാലം ആ ഒരു ദൈവിക അനുഗ്രഹം നമ്മുടെ മേൽ വ്യാപരിക്കപ്പെടണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ളത് ദൈവത്തിന് കൊടുക്കുവാൻ, ഒരു സമർപ്പണ ബുദ്ധിയോട് കൊടുക്കുവാൻ നാം തയ്യാറാകണം. ഇവിടെ ഇതാ യാ ആമേൻ ഇസഹാക്കിനെ കൊടുക്കുവാൻ അബ്രഹാം ഒരു മടിയും കാണിച്ചില്ല. തനിക്ക് ലഭിച്ച മകനെ അവൻ യാഗമായി അർപ്പിക്കുവാൻ ഒരു മടിയും കാണിച്ചില്ല. കാരണം ദൈവത്തിന്റെ വാക്കിന് അവൻ വില കൊടുത്തു. ദൈവം പറയുന്ന വാക്കിന് വില കൊടുക്കുന്ന ഒരു ദൈവ പൈതലാണോ? നിശ്ചയമായി നിങ്ങളുടെയും എന്റെയും ജീവിതത്തിൽ ഒരു തടസ്സവുമില്ലാതെ തന്നെ ദൈവം അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഈ മാസം ഞാൻ വിളിച്ചു പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയാണോ നിങ്ങൾ പ്രതികൂലങ്ങൾ അനുഭവിക്കുന്നതുണ്ടോ, നിങ്ങൾ എവിടെയാണോ മനസ്താപപ്പെടുന്നതോ, അവിടെ വെച്ച് തന്നെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഇന്ന് പകൽക്കാലം കേട്ട ആ വചനം പോലെ തന്നെ നിങ്ങളെയും എന്നെയും ദൈവം സകല ഐശ്വര്യത്തോടും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് കൊടുക്കേണ്ടത്, ദൈവത്തിന് സമർപ്പിക്കേണ്ടത് സത്യസന്ധമായി നാം സമർപ്പിക്കപ്പെടുമ്പോൾ ദൈവം ഐശ്വര്യമായി നമ്മൾ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അതാ ഈ വാക്യം നമ്മെ വിളിച്ചു പറയുന്നത്. തന്റെ ഏക മകനെ കൊടുക്കാൻ അവൻ ഒരിക്കലും തടസ്സം നിൽക്കാതെ ദൈവത്തിന് സമർപ്പിച്ചപ്പോൾ ദൈവം അവന് സകല ഐശ്വര്യം കൊടുത്ത് അനുഗ്രഹിച്ചതുപോലെ നിങ്ങളെയും എന്നെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you.